പാകിസ്ഥാൻ ജയിലിൽ വ്യാജ മതനിന്ദ കുറ്റം ചുമത്തപ്പെട്ട് കൊടിയ യാതനകൾ നേരിട്ടപ്പോഴും ക്രിസ്തു വിശ്വാസം തള്ളിപ്പറയാതെ സധൈര്യം പിടിച്ചുനിന്ന പാക് യുവതിയുടെ സാക്ഷ്യം ശ്രദ്ധേയമാകുന്നു. പൊന്തിഫിക്കൽ സന്നദ്ധ സംഘടനയായ എയ്ഡ് ടു the church നൽകിയ അഭിമുഖത്തിൽ മനസ്സ് തുറക്കുകയായിരുന്നു ഷാഗുഫ്ത കൗസർ എന്ന ധീരവനിത. പാകിസ്ഥാനിലെ കുപ്രസിദ്ധമായ മതനിന്ദാ നിയമത്തിന്റെ ഇരകളായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും 8 വർഷത്തിനു ശേഷം കുറ്റവിമുക്തരാക്കപ്പെടുകയും ചെയ്ത ഷഫ്കാത്ത് ഇമ്മാനുവൽ, ഷാഗുഫ്ത കൗസർ ദമ്പതികളെപ്പറ്റി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ജയിലിൽ അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങൾ വിവരിക്കവെ ഷാഗുഫ്ത കൗസർ പങ്കുവച്ച സാക്ഷ്യം അവളുടെ വിശ്വാസത്തിന്റെ ആഴം വ്യക്തമാക്കുന്നതായിരുന്നു. ക്രിസ്തുവിനെ തള്ളിപ്പറയുന്നതിലും ഭേദം വധശിക്ഷ വരിക്കുന്നതാണ് എന്നായിരുന്നു ഷാഗുഫ്തയുടെ നിലപാട്. കഴിഞ്ഞ ജൂണിൽ ലാഹോർ ഹൈക്കോടതി കുറ്റവിമുക്തരാക്കിയ ഈ പാക് ദമ്പതികൾ ഇപ്പോൾ ബ്രിട്ടന്റെ സംരക്ഷണയിലാണ്. ഇസ്ലാം മതം സ്വീകരിച്ചാൽ വധശിക്ഷ ജീവപര്യന്തമായി മാറ്റാമെന്നും പിന്നീട് ജയിൽ മോചനം അനുവദിക്കാമെന്നും പലതവണ പറഞ്ഞിരുന്നുവെങ്കിലും ഇല്ല എന്ന് തന്നെയായിരുന്നു തന്റെ മറുപടിയെന്ന് ഷാഗുഫ്ത ഓർത്തെടുത്തു. ഉത്ഥിതനായ യേശുക്രിസ്തു മാത്രമാണ് തന്റെ രക്ഷകൻ എന്ന് വിവരിച്ച ഷാഗുഫ്ത താൻ ഒരിക്കലും തന്റെ മതവിശ്വാസം കൈവിടില്ലെന്നും പങ്കുവച്ചു. യേശുക്രിസ്തുവിനെ തള്ളിപ്പറയുന്നതിനേക്കാൾ ഭേദം തൂക്കിലേറ്റപ്പെടുന്നതാണെന്നും ഷാഗുഫ്ത കൂട്ടിച്ചേർത്തു. സമ്മർദ്ദം ചെലുത്തി തങ്ങളെക്കൊണ്ട് കുറ്റസമ്മതമൊഴി പറയിക്കുകയായിരുന്നു എന്ന് അനുസ്മരിച്ച ഷാഗുഫ്ത കുറ്റസമ്മതത്തിന് തയ്യാറായില്ലെങ്കിൽ തന്നെ ബലാത്സംഗം ചെയ്യുമെന്ന് ഉദ്യോഗസ്ഥർ ഭർത്താവിനെ ഭീഷണിപ്പെടുത്തിയതായും പറഞ്ഞു. നിരപരാധികളാണെങ്കിലും ഒടുവിൽ കുറ്റസമ്മതം നടത്താൻ നിർബന്ധിതരായ തങ്ങളെ കോടതിയിൽ അവസാന വാദങ്ങൾ പൂർത്തിയാക്കാൻ അനുവദിച്ചില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. പ്രവാചകനെ നിന്ദിക്കുന്ന സന്ദേശം അയച്ചെന്ന വ്യാജ ആരോപണത്തെ തുടർന്നാണ് പഞ്ചാബിലെ ഗോജ്ര നിവാസികളായ ഇവർ 2013 അറസ്റ്റിലായത്. ഒരപകടത്തെ തുടർന്ന് അരയ്ക്ക് കീഴെ തളർന്ന ഷഫ്കാത്തിനോടുള്ള വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ മുഹമ്മദ് ഹുസൈൻ എന്നയാളാണ് ഇവർക്കെതിരെ പരാതി നൽകിയത്. 2014 ജില്ലാ കോടതി വധശിക്ഷ വിധിച്ചെങ്കിലും 8 വർഷത്തിനു ശേഷം അവരുടെ നിരപരാധിത്വം തിരിച്ചറിഞ്ഞ ലാഹോർ ഹൈക്കോടതി ഇവരെ കുറ്റമുക്തരാക്കുകയായിരുന്നു. International desk, Shekinah news.